നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നച ആതപാധ്വസന്തപ്ത ക്ഷുത്പിപാസ സമന്വിത. നച ആതപ അധ്വസന്തപ്ത, ആതപമോ അധ്വക്ലേശമോ യാത്രാക്ലേശമോ വഴിയിൽ കൂടി സഞ്ചരിച്ചു വന്നതിൻ്റെ ക്ലേശമോ ശുകനിൽ കാണുന്നേയില്ല. അതൊക്കെ ഉണ്ടെന്ന് ആർക്കും തോന്നില്ല. എന്ന് മാത്രമല്ല, വെയിലാണിത്, ഭയങ്കരമായ വെയിലാണ് ആതപം, വെയില്. ആ വെയിലിൻ്റെ ചൂട്, വെയിലിൻ്റെ ചൂടിൽ നിൽക്കുക വിഷമാണല്ലോ. അതൊന്നും ശുകനിൽ കാണുന്നില്ല. വളരെ സന്തോഷത്തോടുകൂടി ശാന്തനായിട്ട് ശുകൻ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ നിൽക്കുകയാണ്. ക്ഷുത്തോ പിപാസയോ വിശപ്പോ ദാഹമോ അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ക്ഷീണമോ ഒന്നും അദ്ദേഹത്തിന് ഉള്ളതായി തോന്നുന്നില്ല. അങ്ങനെ തന്നെ അവിടെ തന്നെ അനങ്ങാതെ നിന്നു. ഇങ്ങനെ ഏറെ നേരം കഴിഞ്ഞു, ഏറെ നേരം കഴിഞ്ഞു. മധ്യാഹ്ന ഭാസ്കരൻ പരമാവധി തീക്ഷ്ണമായ വെയിൽ ചൊരിയുന്ന സമയം അത് മുഴുവൻ കൊണ്ടു. അപ്പോഴേക്കും അങ്ങനെ നിൽക്കുന്ന ആ ശുകനെ കണ്ടിട്ട് ദ്വാരപാലകരിൽ ഒരാൾക്ക് ഈ കുട്ടി സാധാരണ ഒരു ബാലകനല്ല എന്ന് തോന്നി. സാധാരണ ആർക്കും ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. അവരുടെ പ്രതികരണം പല രീതിയിലായിരിക്കും. ഈ വെയിലത്ത് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അപ്പോൾ ഈ നിസ്സാരനല്ല ഈ കുട്ടിയെന്ന് തോന്നി, കഷ്ടമായി പോയി ആ കുട്ടിയെ തടഞ്ഞതെന്ന് തോന്നി. അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രഹ്മർഷിയായ ശുകന്റെ മുന്നിൽ ചെന്ന് ശുകനെ അഭിവാദ്യം ചെയ്തു, കൈകൂപ്പിക്കൊണ്ട് തൊഴുതു. എന്നിട്ട് അങ്ങ് ഈ കോട്ടയ്ക്കുള്ളിലേക്ക് വരണം, മഹാരാജാവിൻ്റെ സന്നിധിയിലേക്ക് വരണം എന്ന് പറഞ്ഞ് ക്ഷണിച്ചു. എന്നിട്ട് അതിനുള്ളിലേക്ക്, കോട്ടയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോയി. അതിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ആ കൊട്ടാരത്തിൻ്റെ ഏറ്റവും ഉള്ളിൽ കൊണ്ടുപോകാനുള്ള അധികാരം അയാൾക്കില്ല. അതിൻ്റെ ഉള്ളിൽ രണ്ടാമത്തെ ആ തലത്തിൽ അവിടെ കൊണ്ട് എത്തിച്ചു. അതുവരെ മാത്രമേ അയാൾക്ക് കൊണ്ടെത്തിക്കാൻ പറ്റൂ. അവിടെ ശുകബ്രഹ്മർഷിയെ എത്തിച്ചു. അവിടെ ഒരു മുഹൂർത്തം അദ്ദേഹം അങ്ങനെ തന്നെ നിന്നു. തം മുഹൂർത്താത് അവാഗമ്യ രാജ്ഞോ മന്ത്രീകൃതാഞ്ജലി. അപ്പോഴേക്കും രാജാവിൻ്റെ മന്ത്രി അവിടെ വന്നു. ഒരു മുഹൂർത്തമായപ്പോഴേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ മന്ത്രി അവിടെ വന്നു. മന്ത്രി വന്നിട്ട് വളരെയേറെ വിനയത്തോടുകൂടി തൊഴുതു. തൊഴുതിട്ട് ശുകബ്രഹ്മർഷിയെ വിളിച്ചു കൊണ്ടുപോയി. എവിടേക്ക്? ആ രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും രാജാവിൻ്റെ മുന്നിലല്ല, രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക്. അവിടെ പ്രമദാവനമുണ്ട്, ഒരു നല്ലൊരു ഉദ്യാനം. ആ ഉദ്യാനം അന്തഃപുരത്തോട് ബന്ധപ്പെട്ടതാണ്. അവിടേക്കാണ് കൊണ്ടുപോയത്. തത്ര അന്തഃപുര സംബദ്ധം മഹത് ചൈത്രരഥോപമം. ആ അന്തഃപുരവുമായിട്ട് രാജാവിൻ്റെ കൊട്ടാരത്തിലെ അന്തഃപുരത്തിലെ ധാരാളം സുന്ദരിമാരായ അങ്കനമാരുണ്ട്. അവർ വസിക്കുന്ന ഇടമാണ് അന്തഃപുരം. ആ രാജാവിൻ്റെ പട്ടമഹിഷിയും അവിടെ തന്നെയുണ്ട്. ആ അന്തഃപുരത്തിന്റെ സമീപത്ത് ഉള്ള അത്യധികം സുന്ദരമായിരിക്കുന്ന ഒരു ഉപവനം, ഉദ്യാനം, അത് ചൈത്രരഥം പോലെയാണ്. അത് കുബേരൻ്റെ ഉദ്യാനം പോലെയാണ്, അളകയിലെ ഉദ്യാനം പോലെയാണ്. അതേപോലെ തന്നെ അങ്ങ് നന്ദനവനം പോലെ, ദേവലോകത്തിലെ ഉദ്യാനം പോലെ വളരെയേറെ കമനീയമാണ്. അവിടെ മനോഹരമായ തടാകങ്ങൾ, നല്ല പളുങ്കുപോലെ മനോഹരമായ തെളിഞ്ഞ ജലത്തോടുകൂടിയ ജലം നിറഞ്ഞ തടാകങ്ങൾ. എന്ന് മാത്രമല്ല, രമ്യം പുഷ്പിതപാദപം, അതിന് ചുറ്റും ധാരാളം വൃക്ഷങ്ങൾ നിറയെ പൂക്കളെ കൊണ്ട് നിറഞ്ഞത്, വളരെ മനോഹരം. അങ്ങനെയുള്ള സ്ഥലത്ത് ഇദ്ദേഹത്തെ കൊണ്ട് ചെന്നെത്തിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതായ സംവിധാനവും കൊടുത്തു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്നിട്ട് ശുകബ്രഹ്മർഷിയെ വന്ദിച്ച് അവിടെ നിന്നിട്ട് പോയി. അദ്ദേഹം മന്ത്രി അവിടെ നിന്ന് പോയപ്പോഴേക്കും ശുകന്റെ സമീപത്തേക്ക് അന്തഃപുരത്തിലെ സുന്ദരിമാരായിട്ടുള്ള അങ്കനമാരെത്തിച്ചേർന്നു. നോക്കിക്കോണം, നേരത്തെ ക്ലേശകരമായ യാത്ര, അതൊന്നും ശുകന്റെ മനസ്സിനെ ബാധിച്ചില്ല. മനസ്സങ്ങേയറ്റം ഏകാഗ്രമാണ് പഠിക്കേണ്ട വിഷയത്തിൽ, തൻ്റെ ലക്ഷ്യത്തിൽ. അതുകൊണ്ട് ആ വഴിയുടെ കഷ്ടപ്പാടോ ആ വഴിയിലുള്ള സുന്ദര ദൃശ്യങ്ങളോ യാതൊന്നും ശുകനെ ബാധിച്ചില്ല. ഇവിടെ കൊട്ടാരത്തിൻ്റെ മുന്നിൽ വെച്ച് അധിക്ഷേപിക്കപ്പെട്ടപ്പോഴും അപ്പോഴും അതും ബാധിച്ചില്ല. വെയിലത്ത് ഏറെ നേരം നിൽക്കേണ്ടി വന്നപ്പോഴും അതിലും യാതൊരു വിഷമവും ശുകനുണ്ടായില്ല. ഇപ്പോഴിതാ അന്തഃപുരത്തിൻ്റെ ഉള്ളിൽ ആ ഉദ്യാനത്തിൽ അവിടെ സകല രമണീയമായിട്ടുള്ള സൗഖ്യകരമായിട്ടുള്ള സാഹചര്യങ്ങളുടെ നടുവിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ തം ചാരുവേഷ ശുശ്രൂണ്യ തരുണ്യ പ്രിയദർശനാഹ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അനേകം തരുണിമാര്, പ്രിയദർശനകളായ തരുണിമാര്, സുന്ദരാംഗിമാര്, ആരുടെ കണ്ണുകൾക്കും മനോഹരമെന്ന് തോന്നിക്കുന്നതായ തരുണിമാരായിട്ടുള്ള സുന്ദരികൾ, അവര് കാഞ്ചനഭൂഷണങ്ങൾ ധാരാളം അണിഞ്ഞിട്ടുണ്ട്, മനോഹരങ്ങളായ പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. സംലോപോല്ലാപകുശല നൃത്യഗീത വിശാരദാഹ, സംലോപോല്ലാപകുശലാഹ, മധുരമായിട്ട് സംസാരിക്കാൻ, കളിയും ചിരിയും തമാശയും ഒക്കെ പറയാൻ സാമർഥ്യമുള്ളവരായ സുന്ദരിമാര്, അതേപോലെ മധുരമായി പാടാനും നൃത്തം ചെയ്യാനും ഒക്കെ മികവുള്ള ആളുകൾ. അവര് ശുകന്റെ അടുത്ത് വന്നു. ശുകന്റെ അടുത്ത് വന്നിട്ട് പാടാനും നൃത്തം ചെയ്യാനും അതേപോലെ തന്നെ ശുകനോട് സംസാരിക്കാനും ഒക്കെ തുടങ്ങി. പക്ഷേ ശുകന്റെ മനസ്സിൽ അതൊന്നും തന്നെ ചെല്ലുന്നുണ്ടായിരുന്നില്ല. ക്രീഡന്ത്യശ്ച ഹസന്ത്യശ്ച ഗായന്ത്യശ്ച പിതാശുഭം. അവര് നൃത്തം ചെയ്യുന്നു, പുഞ്ചിരിക്കുന്നു, പാട്ടുപാടുന്നു. ഇങ്ങനെയുള്ള അവരുടെ ആ വിനോദങ്ങളെല്ലാം ശുകബ്രഹ്മർഷിക്ക് ചുറ്റുമായിട്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ശുകബ്രഹ്മർഷിയെ പരിചരിക്കാൻ എന്തൊക്കെ വേണം അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നു. എങ്കിലും ആരണേയസ്തു ശുദ്ധാത്മാ നിസ്സന്ദേഹ സ്വകർമ്മകൃത്. ആ ശുകബ്രഹ്മർഷി മനസ്സിന് യാതൊരു ഇളക്കവും കൂടാതെ, അദ്ദേഹം ശുദ്ധാത്മാവാണ്, യാതൊരു സംശയവും കൂടാതെ നിസ്സന്ദേഹ താൻ ചെയ്യേണ്ടതായ കർമ്മം ചെയ്തുകൊണ്ടേയിരുന്നു. താൻ ചെയ്യേണ്ടതായ കർമ്മം എന്താ? ബ്രഹ്മാന്വേഷണം. മനസ്സിൽ അത് മാത്രം. അതിനു വേണ്ടിയിട്ട് ഒരു ഗുരുവിൻ്റെ സമീപത്തേക്ക് ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു, അതുമാത്രം. അദ്ദേഹം വശ്യേന്ദ്രിയോ ജിതക്രോധോ, അദ്ദേഹത്തിൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ്.
നമ്മൾ അഷ്ടാംഗ യോഗ പദ്ധതി പഠിക്കുമല്ലോ, അതൊക്കെയാണ് ഈ കേൾക്കുന്നേ. യമവും നിയമവും അഷ്ടാംഗ യോഗ പദ്ധതിയിൽ ആദ്യത്തെ രണ്ടെണ്ണം യമവും നിയമവും, ഇന്ദ്രിയ നിഗ്രഹവും അതേപോലെ തന്നെ മനസ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള ഒതുക്കവും. എന്നാൽ മാത്രമേ യോഗ പദ്ധതിയിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റൂ, അധ്യാത്മ പദ്ധതിയിലും മുന്നോട്ട് നീങ്ങാൻ പറ്റൂ. ബ്രഹ്മജ്ഞാന ലബ്ധിയുടെ മാർഗത്തിലും മുന്നോട്ട് നീങ്ങണമെങ്കിൽ ആദ്യം യമവും നിയമവും വേണം. ഈ യോഗമാർഗവും സാംഖ്യമാർഗവും ജ്ഞാനമാർഗവും അതേപോലെ കർമ്മമാർഗവും പൂജയുടെ മാർഗവും ഒക്കെ നമുക്ക് പെട്ടെന്ന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളെന്ന് തോന്നാമെങ്കിലും അവയെല്ലാം അതിനെ അനുസന്ധാനം ചെയ്യുന്ന ആളുകളുടെ ഉള്ളിൽ വരുത്തുന്നതായ പരിണതി ഒരേ പ്രകാരത്തിലാണ്. അവരുടെ ഉള്ളിൽ അധ്യാത്മമായിട്ടുള്ള വികാസത്തെ ഉളവാക്കുന്നു. എങ്ങനെ? തമോ ഗുണത്തെ ലഘൂകരിച്ച്, രജോ ഗുണത്തെ ലഘൂകരിച്ച്, സാത്വിക ഗുണത്തെ വർദ്ധിപ്പിച്ച് ശുദ്ധ സത്വാവസ്ഥയിലേക്ക് ക്രമേണ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആ അവസ്ഥയിൽ വളരെയേറെ മുകളിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു ഇദ്ദേഹം. മനസ്സിനെ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ സാഹചര്യങ്ങളും ഒരുങ്ങിയിട്ടും മനസ്സിന് യാതൊരു ചാഞ്ചല്യവുമില്ല. അതാണ് യമനിയമാദികളിൽ ശുകബ്രഹ്മർഷി എത്രത്തോളം സുദൃഢമായിട്ടുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇത് നമുക്ക് കാണിച്ചു തരുന്ന ഒരു വിദ്യാർത്ഥിക്ക്, അധ്യാത്മമാർഗത്തിലൂടെ ചലിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, പഠനത്തിൻ്റെ ഏത് മാർഗത്തിൽ ചലിക്കുന്ന വിദ്യാർത്ഥിക്കായാലും ആവശ്യം വേണ്ടുന്ന യോഗ്യതകളാണ് ഇതെല്ലാം. വശ്യേന്ദ്രിയോ ജിതക്രോധോ, ഇവരെല്ലാം ഇങ്ങനെ കിടന്ന് പാടുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴും അവരോട് ക്രോധമുണ്ടോ? അതുമില്ല. ന ഹൃഷ്യതി ന കുപ്യതി, അദ്ദേഹം ആഹ്ലാദിക്കുന്നുണ്ടോ ഈ പാട്ടും ഈ ഡാൻസും ഒക്കെ കണ്ടിട്ട്? ഇല്ല. അദ്ദേഹം അതൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. അദ്ദേഹം അതിൽ ആഹ്ലാദിക്കുന്നുമില്ല, അദ്ദേഹം കോപിക്കുന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ശയ്യാപീഠം കൊണ്ടുവന്നു, രാജകീയമായിട്ടുള്ളത്, രാജാക്കന്മാരുപയോഗിക്കുന്നത്. അങ്ങനെയുള്ളൊരു ശയ്യാസനം കൊണ്ടുവന്നു. ആരും കൊതിക്കുന്ന രീതിയിലുള്ളതായ വിരിപ്പ് കൊണ്ട് അലങ്കൃതമാണത്. എന്നിട്ട് അദ്ദേഹത്തോട് അതിൽ ഇരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? പാദശൗചം ചു കൃത്വൈവ ശുക സന്ധ്യാമുപാസ്യച. അദ്ദേഹം എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സന്ധ്യാസമയത്ത് ഉപാസന ചെയ്യണം. ഇപ്പോഴിതാ സന്ധ്യാസമയം അടുത്തു വന്നിരിക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? കാല് കഴുകി മുഖം കഴുകി സന്ധ്യാസമയത്ത് ധ്യാനത്തിനു വേണ്ടി തയ്യാറാകുന്ന ആ ക്രിയകളെല്ലാം ചെയ്തിട്ട് അദ്ദേഹം ആ കട്ടിലിൻ്റെ മുകളിൽ ആ മനോഹരമായ വിരിപ്പിൻ്റെ പുറത്ത് രാജഹംസത്തിൻ്റെ ചെറുതൂവലുകൾ കൊണ്ട് പതിപ്പിട്ട മെത്തയിട്ട ഒരു മനോഹരമായ കട്ടിലാണത്. അതിൻ്റെ മുകളിൽ അദ്ദേഹം പത്മാസനത്തിൽ ഇരുന്നു. ഇരുന്നതിന് ശേഷം അദ്ദേഹം എന്താ ചെയ്തു? സന്ധ്യാമുപാസ്യജ, സന്ധ്യയെ അദ്ദേഹം ഉപാസിച്ചു. എന്നിട്ട് നിഷസാദാസനേ പുണ്യേ തമേവാർത്ഥം വിചിന്തയൻ. സന്ധ്യാസമയത്ത് ചെയ്യേണ്ടതായ ഉപാസന കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ കട്ടിലിൽ തന്നെ, അത് തൻ്റെ പീഠമായി, അതിൽ തന്നെ പത്മാസനത്തിൽ ഇരുന്നു കൊണ്ട് തമേവാർത്ഥം വിചിന്തയൻ, ആ അർത്ഥത്തെ തന്നെ, ആ പരമമായിരിക്കുന്ന പ്രയോജനത്തെ തന്നെ, ബ്രഹ്മജ്ഞാനം, അതിനെ തന്നെ വിചിന്തനം ചെയ്യുന്നവനായിട്ട് അവിടെ അദ്ദേഹം ഇരുന്നു. ഇങ്ങനെ പൂർവരാത്രിയിൽ, രാത്രിയുടെ ആരംഭത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഭൂത്വ ധ്യാനപരായണ, അദ്ദേഹം ധ്യാനത്തിൽ മുഴുകി. അത് കഴിഞ്ഞിട്ട് മധ്യരാത്രി യഥാന്യായം നിദ്രാം ആഹാരയത് പ്രഭു. അർദ്ധരാത്രിയാകുമ്പോഴേക്കും രണ്ടാമത്തെ യാമം, ആ യാമമാകുമ്പോഴേക്കും ഉറങ്ങാനുള്ള സമയമായി. സാധാരണ എന്നതുപോലെ അദ്ദേഹം ആ കട്ടിലിൽ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് സരസ്വതി യാമമായപ്പോഴേക്കും അദ്ദേഹം എണീറ്റു. ഒരു വ്യത്യാസമില്ല, ആശ്രമത്തിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇവിടെയും. ഇവിടുത്തെ ഈ പാട്ടും കൂത്തും കളിയും ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതൊന്നും യാതൊരു വ്യത്യസ്തതയും അദ്ദേഹത്തിന് അനുഭവപ്പെടുത്തുന്നില്ല. അതൊന്നും അദ്ദേഹത്തെ ആകർഷിക്കാനോ അദ്ദേഹത്തിൽ കോപം വരുത്താനോ പര്യാപ്തമല്ല. രാവിലെ എണീറ്റിട്ട് അദ്ദേഹം ശരീരശുദ്ധി ചെയ്ത് നേരെ മടങ്ങി വന്ന് അവിടെ ഇരുന്ന് ചെയ്യേണ്ടതായ അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്തു. ആ അവസരത്തിൽ തതസ്സ രാജാജനകോ മന്ത്രിഭി സഹഭാരത, അല്ലയോ ഭാരത, ഇത് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ്. ശാന്തിപർവമാണ്. ഭീഷ്മര് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അല്ലയോ മഹാരാജാവേ, അതാണ് ഭാരത എന്ന് വിളിക്കുന്നത്. അല്ലയോ മഹാരാജാവേ. അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ രാവിലെയുള്ള അനുഷ്ഠാനം പൂർണ്ണമായി എന്നറിഞ്ഞിട്ട് മഹാഗുരുവായിരിക്കുന്ന ജനകൻ യഥായോഗ്യം ഇദ്ദേഹത്തെ സൽക്കരിക്കാൻ വരികയാണ്. ശരിക്കിത്രയും പരീക്ഷകളായിരുന്നു. ശിഷ്യനെ പരീക്ഷിച്ചേ സ്വീകരിക്കൂ. ബ്രഹ്മവിദ്യയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നയാളാണ് അദ്ദേഹം. അദ്ദേഹം ബ്രഹ്മവിദ്യയ്ക്ക് അർഹനാണോ എന്ന് നേരിട്ട് ഗുരു പരീക്ഷിച്ചു നോക്കും.
അങ്ങനെ പരീക്ഷിച്ചതായിരുന്നു ഇത്. അവിടെ ആ പട്ടാളക്കാരൻ്റെ ശകാരം മുതൽ ഇങ്ങ് ഇവിടെ ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ, ആ അന്തഃപുരത്തിൻ്റെ മുന്നിൽ, ആ അന്തഃപുരത്തിൻ്റെ ഉള്ളിൽ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചതായ സ്വീകരണങ്ങൾ ഒന്നും ആ ശുകബ്രഹ്മർഷിയെ ഒരു പ്രകാരത്തിലും സ്വാധീനിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് പരിപൂർണമായിട്ടും ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ നിഷ്ഠയിലാണ് എന്ന് ഉറപ്പ് വന്നു.